ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഉണർന്ന ഉടൻ ഈ ഒരക്ഷരം ഉരുവിട്ടാൽ സമ്പത്ത് പെരുമഴ പോലെ മഹാലക്ഷ്മിയും കുബേരനും നൽകുമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഏതായാലും ചെയ്തു നോക്കിയതാ തെറ്റില്ലല്ലോ. കാരണം അതുപോലെ ചെയ്തവർക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ചെയ്തു നോക്കുക, അപ്പോൾ അറിയാം. അന്ന് മുതൽ ജീവിതം മാറാൻ തുടങ്ങും. നമ്മൾ ഒന്ന് ചെയ്യുന്നതിൽ തെറ്റില്ലല്ലോ, നല്ല കാര്യമാണ്. അന്ന് മുതൽ ജീവിതം മാറാൻ തുടങ്ങും. നിങ്ങൾക്ക് അതുവരെ ഇല്ലാത്ത അത്ഭുതകരമായ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പോൾ അത് ചെയ്ത് നോക്കുക. ഏറ്റവും സൂക്ഷ്മ വിദ്യയാണ്. ഏതൊരാൾക്കും എവിടെ ഇരുന്നും ചെയ്യാം. ഇപ്പം നമ്മുടെ ധാരാളം വീഡിയോ കാണുന്നവർ വിദേശ രാജ്യങ്ങളിലുള്ളവരുമുണ്ട്, നാട്ടിലുള്ളവരുമുണ്ട്, വിദേശത്തുള്ളവരുമുണ്ട്. എവിടെ ഇരുന്നുള്ളവർക്കും ചെയ്യാം. ആരെവിടെ ഇരുന്ന് ചെയ്താലും അവർക്ക് ഫലം കിട്ടുന്ന ഒരു അത്ഭുതകരമായ ആശ്ചര്യകരമായ ഒരു വിദ്യയാണ്. ഒരു രൂപ മുടക്കില്ലാതെ ചെയ്യാം. ഇത് രാവിലെ നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കിടക്കപ്പായിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യണം. മനസ്സിലായോ? കിടക്കപ്പായിൽ നമ്മൾ കിടന്നുകൊണ്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്. എല്ലാവർക്കും ചെയ്യാം. അടിക്കടി ജീവിതത്തിൽ സമ്പത്ത് വന്നുകൊണ്ടിരിക്കും, ഒരു സംശയവും വേണ്ട. അതുപോലെ ചില മന്ത്രരഹസ്യങ്ങൾ, ചില രഹസ്യ കാര്യങ്ങളൊക്കെ മന്ത്രത്തിൻ്റെ, നമ്മളൊക്കെ മന്ത്രങ്ങൾ അറിയാം, ജപിക്കാറുണ്ട്. പക്ഷേ മന്ത്രം ജപിക്കുമ്പോൾ അറിയേണ്ട ചില കാര്യങ്ങൾ, അതുപോലെ ലക്ഷ്മി ദേവി നമുക്ക് വശമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഇത് വിശദമായിട്ട് കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ അന്ന് മുതൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ, കാണുന്ന അന്ന് മുതൽ, എന്ന് വെച്ചാൽ ചെയ്യുന്ന അന്ന് മുതൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ ഉപകരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പരമേശ്വരനെ സമർപ്പിക്കുന്നില്ല. പിന്നെ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യം ചെയ്താൽ ആ വീട് നശിക്കുമെന്ന്. അത് കാണാതെ പോകരുത് കേട്ടോ. കാരണം നിങ്ങളത് അറിയാതെ പോയാൽ വീട് നശിച്ചു കഴിഞ്ഞ് പിന്നെ അത് കണ്ടിട്ട് കാര്യമില്ല. അതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. വീഡിയോ മുഴുവൻ കാണണം. അതിൻ്റെ അകത്ത് വീഡിയോയുടെ അവസാനം വരെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അതേ ആളുകൾ കണ്ടിട്ടില്ല. പിന്നെ അതൊന്നും കാണാതെ എല്ലാം സാറേ എൻ്റെ എല്ലാം നശിച്ചു, എനിക്ക് ഇത്ര ലക്ഷം കടം എന്നൊന്നും പറയാതെ ആവശ്യമുള്ളത് കാണുക, അത് പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരുവാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനിലയൊക്കെയാണ് ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഫ്രീ ആകുമ്പോൾ സാധിക്കുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. എന്നിട്ട് അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവൻ ദേവത, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകൾ, ചെയ്യേണ്ട സമയം, ഓരോരുത്തരുടെയും കൈരേഖ ഗ്രഹനില അനുസരിച്ച് ചൊല്ലേണ്ട മന്ത്രങ്ങൾ, പിന്നെ ശിവരഹസ്യങ്ങൾ, ഇങ്ങനെയുള്ള ഭദ്രകാളി രഹസ്യങ്ങൾ, ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വേറെ ആരും പറഞ്ഞു തരത്തില്ല. അതുപോലുള്ള കാര്യങ്ങളാണ്. ഞാനൊരു ശിവയോഗിയാണ്.
അങ്ങനെ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക, നല്ല കാര്യങ്ങളാണ്. അല്ല ആവശ്യമില്ലാത്തവർക്ക് ചെയ്യണ്ട, ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. കാരണം നമുക്ക് സമയം കുറവാണ്, അപ്പോൾ കുറച്ച് വർക്കല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പം എല്ലാം ആത്മാർത്ഥമായിട്ട് ഞാൻ പറയത്തുള്ളൂ, പറയുന്നതെല്ലാം ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ടാണ് ഈ പറയുന്നത്. എനിക്ക് സമയം തീരെയില്ല, വളരെ കുറച്ച് വർക്കുകളെ എടുക്കത്തുള്ളൂ. പക്ഷെ എടുക്കുന്ന നന്നായിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും വർക്കിലായിരിക്കും. അല്ലാത്തപ്പം പ്രാണായാമം, യോഗ, ശിവവിദ്യ ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും. അപ്പം അതുകൊണ്ട് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ചെയ്യേണ്ടവർ അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇതെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ വാട്സപ്പിൽ അങ്ങനെ നേരിട്ട് വന്നാൽ നോക്കുമെന്നൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫ്രീ ആകുന്നവർക്ക്, എല്ലാവർക്കും അല്ല, ഫ്രീ ആകുന്നവർക്ക് റിപ്ലൈ ചെയ്യുന്നതാണ് എൻ്റെ ഒരു രീതി. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മൾ രാവിലെ കിടക്കപ്പായിൽ കിടന്നുകൊണ്ട് തന്നെ ഇടത് സൈഡ് ചെരിഞ്ഞ്, അതായത് കിടക്കപ്പായിൽ എഴുന്നേക്കണ്ട, കിടക്കപ്പായിൽ കിടന്നുകൊണ്ട് തന്നെ ഇടത് സൈഡ് ചെരിഞ്ഞ് നിങ്ങളുടെ വലത് കിടക്കപ്പായ വലത് ഭാഗത്തായിട്ട്, അതായത് നിങ്ങളുടെ ഇടത് സൈഡ് ചെരിഞ്ഞ് നിങ്ങളുടെ വലത് കൈ കൊണ്ട് കിടക്കപ്പായയുടെ നിങ്ങളുടെ തലയണ ആയിക്കോട്ടെ, നിങ്ങളുടെ ആ കട്ടിലിൻ്റെ, നിങ്ങളിപ്പോൾ ഇടത് സൈഡ് ചെരിഞ്ഞ് വലത് കൈ കൊണ്ട് നിങ്ങളുടെ ആ വലത് വശത്തായിട്ട് കിടന്നുകൊണ്ട് എന്നിട്ട് ഈ മന്ത്രബീജം എഴുതണം. ക്ലീം കൈ കൊണ്ട് എഴുതണം. ക്ലീം കിടക്കപ്പായ എഴുതുക. മനസ്സിലായല്ലോ? ഈ ഇടത് സൈഡ് ചെരിഞ്ഞ് വലത് കൈ കൊണ്ട് ആ വശത്ത്, വലത് കൈയുടെ വശത്ത് എഴുതുക. ഇടത് കൈ ചെരിഞ്ഞ് കിടന്ന് വേണം കേട്ടോ. ഇടത് ഭാഗം ചെരിഞ്ഞ്, അതായത് ഇടത് ഭാഗം നിങ്ങളുടെ ഇടത് ഭാഗം ചെരിഞ്ഞ് കിടക്കപ്പായ കിടന്നുകൊണ്ട് വലത് കൈ കൊണ്ട് ആ വശത്ത്, അതായത് അപ്പുറത്തെ ആ വലത് വശത്ത്, ആ നിങ്ങളുടെ ഇടതുവശം തിരിയുന്നതിൻ്റെ അപ്പുറത്തെ വശത്ത്, അതായത് വലത് കൈ വരുന്ന വശത്ത് ക്ലീം എന്ന് കിടക്കപ്പായ അവിടെ കിടന്നുകൊണ്ട് എഴുതുക. എന്നിട്ടത് മനസ്സിൽ ചിന്തിക്കണം, അത് ജപിക്കണ്ട. മനസ്സിൽ ചിന്തിച്ചിട്ട് ഇത് എഴുതിയിട്ട് ജപിക്കണ്ട, നേരെ കിടക്കുക. എന്നിട്ട് ജസ്റ്റ് മനസ്സിലൊന്ന് കാണുക. മനസ്സിൽ ഇത് കണ്ടാൽ മതി, ഇത് ജപിക്കണ്ട കേട്ടോ. മനസ്സിൽ നിങ്ങൾ കണ്ടാൽ മതി, മനസ്സിൽ കണ്ടാൽ മതി. ഇത് ഈ അക്ഷരം ക്ലീം, ഈ ബീജം കേട്ടോ. അപ്പം ഒന്നുകൂടെ പറയാം, കിടക്കപ്പായ കിടന്നുകൊണ്ട് ഇടത് സൈഡ് ചെരിഞ്ഞ് ആ വലത് കൈയുടെ വശത്തെ, വലത് കൈ ഇടത് സൈഡ് ചെരിയുമ്പോൾ വലത് കൈ മേളി വരും, ആ വശത്ത് ആ കിടക്കപ്പായൽ ക്ലീം എന്ന് കൈകൊണ്ട് എഴുതുക. മനസ്സിലായല്ലോ? എഴുതിയിട്ട് നിങ്ങൾ ജസ്റ്റ് നേരെ കിടക്കുക. എന്നിട്ട് മനസ്സിൽ ഈ ക്ലീം എന്ന അക്ഷരം കാണുക. എന്നിട്ട് നിങ്ങൾ ഗുരുവിനെ ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഗുരുക്കന്മാരെ നിങ്ങൾ വിളിക്കുന്നുണ്ടെങ്കിൽ അവരെ ചിന്തിക്കുക. ഇല്ലെങ്കിൽ ഈശ്വരനെ ഗുരുവായിട്ട് സങ്കല്പിച്ചു ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുവിൻ്റെ പാദങ്ങൾ ശരണമെന്ന് വാ കൊണ്ട് പറയുക. പിന്നെ നിങ്ങൾ ഈശ്വരനെ വിളിക്കുക, ഭദ്രകാളിയമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുക. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലെ പെട്ടെന്ന് ജീവിതം മാറും. പിന്നെ ഓം കൃഷ്ണായ നമഃ കൊണ്ട് ജപിക്കുക. എന്നിട്ട് വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേക്കണം. ഇത്രയും കിടക്കപ്പായി കിടന്നുകൊണ്ടാണ്. എന്നിട്ട് വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേൽക്കുക. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഓരോ ദിവസവും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒന്ന് എഴുന്നേൽക്കുക. അപ്പം കിടന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞു. പിന്നെ വലത് സൈഡ് ചേർന്ന് പിന്നെ അത് കഴിഞ്ഞ് എഴുന്നേൽക്കുക. ഇത് എഴുന്നേൽക്കുമ്പോൾ വലത് സൈഡ് ചെരിഞ്ഞ് തന്നെ എഴുന്നേൽക്കണം കേട്ടോ. കിടക്കപ്പായ കിടന്നുകൊണ്ട് ഇടത് സൈഡ് ചെരിഞ്ഞാണ് എഴുതുന്നത്. ഇടത് സൈഡ് ചെരിയുമ്പോൾ വലത് കൈ മോളിൽ വരും. ആ വലത് കൈ വരുന്ന ആ വശത്ത്, അതായത് നിങ്ങൾ ഇടത് സൈഡ് ചെരിയുമ്പോൾ നിങ്ങളുടെ ദൃഷ്ടി വരുന്ന ആ സൈഡിൽ വലത് കൈ കൊണ്ട് എഴുതുക. ക്ലീമെന്ന് എഴുതിയിട്ട് ജപിക്കണ്ട. എന്നിട്ട് നേരെ കടന്ന് മനസ്സിൽ ക്ലീമെന്ന് കാണുക. എന്നിട്ട് നിങ്ങൾ ഗുരുവിനെ വിളിക്കുക. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലെ ദേവിയെ വിളിച്ച് സമ്പത്ത്, ഐശ്വര്യ, ഉയർച്ച ഒക്കെ പ്രാർത്ഥിക്കുക. ഓം കൃഷ്ണായ നമഃ കൂടെ ജപിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ വലത് സൈഡ് ചെരിഞ്ഞ് കിടക്കപ്പായെന്ന് എഴുന്നേൽക്കുക. ഇത്രയും ചെയ്യുക. ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് വിസ്താര ഭയത്താൽ ഞാൻ ഒരുപാട് ഇതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. ഈ വിദ്യ ചെയ്യുന്നവർക്ക് എല്ലാം ലഭിക്കുമെന്നുള്ളതാണ്. സർവ ഐശ്വര്യങ്ങളും സർവസമ്പത്തും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ, സമ്പത്ത് എന്ന് വേണ്ട ദിവസവും വലിയ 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 ഐശ്വര്യങ്ങൾ വരെ അത്ഭുതകരമായ ജീവിതം മാറും. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ഈ കാര്യത്തിൽ മാത്രമായിരിക്കണം പൂർണ്ണമായിട്ടും മനസ്സ് ശ്രദ്ധിക്കണം. ഇത് ചെയ്യുമ്പോൾ മറ്റ് അയൽവക്കക്കാരൻ്റെ കാര്യം, അല്ലെങ്കിൽ ബാങ്കിലെ ലോണിൻ്റെ കാര്യം, അല്ലെങ്കിൽ ബന്ധുക്കാരുടെ കാര്യം, നാട്ടുകാരുടെ കാര്യം, വീട്ടുകാരുടെ കാര്യം ഒന്നും ചിന്തിച്ചുകൊണ്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഇത് ചെയ്യുമ്പോൾ ഈ ചെയ്യുന്ന കാര്യത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ. ഇത് ദിവസവും രാവിലെ ചെയ്യുക. നിങ്ങൾക്ക് തന്നെ അങ്ങനെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു നല്ല ഉന്മേഷം, ഒരു നല്ല എനർജി, മനസ്സിനൊരു സന്തോഷം, നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. അത്ഭുതകരമായ വിദ്യ, ആശ്ചര്യകരമായ വിദ്യയായി പറഞ്ഞു തരുന്നത്. ക്ലീം ഇവിടെ ജപിക്കുന്നില്ല, ഇവിടെ എഴുതുന്നുണ്ട്, മനസ്സിൽ കാണുന്നുമുണ്ട്. ക്ലീം ജപിക്കുന്നില്ല. പിന്നെ ഗുരുവിൻ്റെ മന്ത്രം ഗുരുവിനെ ജപിക്കുന്നുണ്ട്.
ഭദ്രകാളിയമ്മയെ ജപിക്കുന്നുണ്ട്. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാഗൊണ്ട് വിളിച്ചു ചൊല്ലി അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓം കൃഷ്ണായ നമ വാഗൊണ്ട് ജപിക്കുന്നുണ്ട്. ക്ലീം ഇവിടെ ജപിക്കുന്നേ ഇല്ല, എഴുതുകയും മനസ്സിൽ കാണുകയേ ഉള്ളൂ. അപ്പോൾ ആ പറഞ്ഞ രീതിയിൽ അത് ചെയ്യണം. എല്ലായിടത്തും വിജയങ്ങൾ ഉണ്ടാകാനും അത് പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സതിൽ ചെല്ലണം. ആ ചെയ്യുന്ന കാര്യം ദിവസവും രാവിലെ മാത്രം ചെയ്യുക. ദിവസം ചെയ്തോളൂ. ആര് ചെയ്താലും അവരുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ മാറ്റങ്ങളാവും അന്നു മുതൽ ഉണ്ടായി തുടങ്ങും. അവരാഗ്രഹിക്കുന്നതിൽ കൂടുതൽ സമ്പത്ത്, അവരാഗ്രഹിക്കുന്നതിൽ കൂടുതൽ അവർക്ക് എനർജി, ഉത്സാഹം, സന്തോഷം, അതുപോലെ എല്ലാ കാര്യങ്ങളിലും വിജയം, സർവ്വ ഐശ്വര്യങ്ങൾ, അപാരമായ ഈശ്വരൻ്റെ അനുഗ്രഹം, ഗുരുവിൻ്റെ അനുഗ്രഹം, ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം എല്ലാം ഉണ്ടായി വരും. അത്ഭുതകരമായ ആശ്ചര്യകരമായ ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യം പറയുന്നത്. ഇതിൻ്റെ വില നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകുമെന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോൾ ഇതൊക്കെ ആരെങ്കിലും ചെയ്ത് ആർക്കെങ്കിലുമൊക്കെ ഒരു സമ്പത്തുണ്ടായിട്ട് അവർ ചിലപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, എടാ അത് ചെയ്യേണ്ടതായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അയ്യോ അത് ഏത് വീഡിയോയിലാണ്, ആ വീഡിയോ ഒന്ന് എനിക്ക് അയച്ചു തരാമോ? ചിലപ്പോൾ അപ്പോൾ ആ വീഡിയോ അന്നേരം ഈ വീഡിയോ യൂട്യൂബിൽ ഉണ്ടാകുമെന്നൊന്നും പറയാനൊക്കത്തില്ല. എൻ്റെ കാര്യം തന്നെ പറയാനൊക്കത്തില്ല. കാരണം നമ്മൾ എത്ര നാൾ അതൊക്കെ ചെയ്യുമെന്ന് തന്നെ പറയാൻ പറ്റത്തില്ല. ആവശ്യമുള്ളവർ ഈ സമയം പ്രയോജനപ്പെടുത്തിക്കോണം കേട്ടോ. അത് ഈ കിട്ടുന്ന സമയം പ്രയോജനപ്പെടുത്തിക്കോണം. അല്ലാത്തവർക്ക് ജീവിതം എപ്പോഴും അകലെയായിരിക്കും. ജീവിതം നേടുന്നവരല്ല, അവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഇപ്പം വീഡിയോ നിങ്ങൾ ദിവസവും കാണുന്നവർക്കത് ഗുണമുണ്ടാവും. അല്ലാതെ ആണ്ടിലും ചങ്ക്രാന്തിയിലും ഒരു വീഡിയോ കണ്ടിട്ട് പറയും ഞാൻ എല്ലാ വീഡിയോയും കാണുന്നതാണ്. ഇപ്പം എനിക്കറിയാം, കേൾക്കുന്ന എനിക്കറിയാം, ഏതോ നമ്മളൊന്നുമില്ലല്ലോ ശിവനെ ഉപാസിക്കുന്ന ആളല്ലേ. എന്നിട്ട് എന്നാങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് പറയും, സാറേ ഞാൻ എല്ലാം ചെയ്തെന്ന് പറയും. ഞാൻ അങ്ങനെയുള്ളവർ വാട്സപ്പ് നോക്കത്തേയില്ല. എനിക്ക് കള്ളത്തരം പറഞ്ഞാൽ നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ അവരോട് പറയാനോ തർക്കിക്കാനോ പോകത്തില്ല. ഒന്നുമില്ലെങ്കിലും ഈ മുഴുവൻ സമയം ശിവമന്ത്രം ശ്വാസത്തിൽ ജപിക്കുന്ന ഒരാളല്ലേ. അപ്പം എന്തെങ്കിലും ഒരു അറിവ് ഭഗവാൻ തരാതിരിക്കുമോ? എനിക്ക് ഏറ്റവും ദേഷ്യം എന്നോട് കള്ളത്തരം പറയുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ വഴിപാട് ചെയ്തിട്ട് പറയാം, സാറേ ഞാൻ ഒരുപാട് നാളായിട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലാ വീഡിയോയും കാണുന്നുണ്ട്, ഇത് എനിക്കറിയത്തില്ലെന്നാണ് വിചാരം, എനിക്ക് കേൾക്കും മനസ്സിലാകത്തില്ലെന്നാണ് വിചാരം. അങ്ങനെ ഒരു മനസ്സിലാകാത്ത ഒരാളാണെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റുമോ? ഇതുപോലെയുള്ള അത്ഭുതകരമായ ഈശ്വരീയമായ ശിവവിദ്യകൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? പക്ഷെ ഞാനതൊന്നും തർക്കിക്കാൻ പോകത്തില്ല, ഞാൻ യാതൊന്നും പറയത്തില്ല. പക്ഷെ അവനവൻ അവനവനോട് നീതി പുലർത്തുക, അത്രയേ ഉള്ളൂ. അപ്പോഴേ നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കുന്ന മന്ത്രത്തിനാണ് വൈഖരി മന്ത്രജപം ഒരു 4 രീതിയിൽ പല ഗുരുക്കന്മാരും പല രീതിയിൽ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ അറിവാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. 4 രീതിയിൽ മന്ത്രജപങ്ങളുണ്ട്. നമ്പർ 1 വൈഖരി എന്ന് വെച്ചാൽ ഉറക്കം ജപിക്കുന്നു. ചിലർ കണ്ടിട്ടില്ലേ, അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓം നമോ നാരായണായ ഓം നമോ നാരായണ എന്ന് വെച്ചാൽ അങ്ങ് വളരെ ലൗഡായിട്ട് അടുത്തിരിക്കുന്നവരും അയൽവക്കക്കാരനും റോഡിൽ കൂടെ പോകുന്നവരും എല്ലാം അങ്ങനെ ചെല്ലുന്നവരുണ്ട്. അപ്പോൾ അതൊന്നും തെറ്റാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ രീതിയാണ്. പക്ഷെ അത് ഒച്ചത്തിൽ ജപിക്കുന്നത് വൈഖരി. ഇനി ചിലരുണ്ട്, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ ജപിക്കുന്നവരുണ്ട്. അവർ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളവർക്ക് ഇവർ ചുമ്മാ നിൽക്കുവാണ്, മനസ്സ് ജപിക്കുമായിരിക്കും, ഓം നമോ നാരായണ എന്നൊക്കെ മനസ്സ് ജപിക്കുമായിരിക്കും. പിന്നെ ചിലരുണ്ട്, അപ്പം ആ മന്ത്രം ജപിക്കത്തില്ല, അവരാ അക്ഷരം മനസ്സിൽ കാണും. ഇപ്പോൾ ഓം നമ ശിവായ എന്നുള്ളതാണെങ്കിൽ ആ മനസ്സിൽ ആ ഓം എന്നുള്ള അക്ഷരവും ന മ ശിവായ ഈ അക്ഷരം മനസ്സിൽ കാണും, ജപിക്കത്തില്ല, അതിനെ ധ്യാനിക്കും. അപ്പം ഈ മന്ത്രം വലിയ ശബ്ദത്തിൽ ജപിക്കുന്നതിനെക്കാട്ടിലും ശക്തിയാണ് മനസ്സ് ജപിക്കുന്നതിന്. മനസ്സ് ജപിക്കുന്നതിനെക്കാട്ടിലും ശക്തിയാണ് അക്ഷരം മനസ്സിൽ കാണുന്നതിന്. ഇങ്ങനെ ഈ അക്ഷരം കാണുന്നതിനെക്കാട്ടിലും ശക്തിയാണ് അവസാനത്തെ ഒരു രഹസ്യ രീതി പറഞ്ഞുതരാം. നമ്മളിപ്പം എഴുന്നേൽക്കുന്നു, അപ്പം നമുക്ക് ശരീരത്തിൽ എനർജി വേണം അല്ലേ? അപ്പം എഴുന്നേൽക്കുമ്പം നമ്മുടെ ശരീരത്തിൽ ഒരു എനർജി, ഒരു എനർജി നമ്മുടെ ശരീരത്തിലേക്ക് ആ എനർജി ഉള്ളതുകൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എഴുന്നേൽക്കുന്നതിന് ഒരു എനർജി വേണം. അപ്പോൾ ശരീരത്തിൽ അങ്ങനെ ഉയർന്നു വരുന്ന ആ എനർജിയെ മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ആ എനർജി ഓം നമഃശിവായാണ് ആ എനർജി എന്ന് ചിന്തിച്ച് ആ എനർജി ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഈ ഒരു എനർജി ശരീരം മുഴുവൻ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനൊരു ആ ഒരു എഴുന്നേൽക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ശക്തി അത് ഓം നമഃശിവായാണ് മനസ്സിൽ വിചാരിച്ച്, അവിടെ നിങ്ങൾ അക്ഷരമായിട്ട് കാണണ്ട, നിങ്ങൾ മനസ്സ് ജപിക്കണ്ട, വായി ജപിക്കണ്ട, ഒന്നും വേണ്ട. നമ്മൾ എഴുന്നേൽക്കുന്ന ഒരു ശക്തി വേണം. ആ ശക്തി ഓം നമഃശിവായാണെന്ന് ചിന്തിച്ച് അത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് ചിന്തിച്ചാൽ അത് ഏറ്റവും ഏറ്റവും വലിയ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു വിദ്യയാണ്. അതല്ലേ? നമ്മളിപ്പം അത് എപ്പോഴും ചെയ്യണ്ട. നമ്മളിപ്പോൾ നടക്കുന്നതിനൊരു ശക്തി വേണം. ആ ശക്തി ഓം നമഃശിവായ ആണെന്നും ചിന്തിച്ച് അത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് ഒരു സെക്കൻഡ് ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ മതി, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണ്ട. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോഴോ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോഴോ ഒക്കെ ചെയ്താൽ മതി. അല്ലാതെ ഇപ്പോൾ റോഡിൽ നടക്കുമ്പോഴോ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരിടത്തോട്ട് ഇറങ്ങുമ്പോഴോ ഒന്നും വേണ്ട. വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് എഴുന്നേൽക്കുന്നു. ദിവസം ഒരു തവണ ചെയ്താൽ പോലും ഫലമാണ്. ആ എഴുന്നേൽക്കുന്നതിനുള്ളൊരു ശക്തിയുണ്ട്. ആ ശക്തി ഓം നമഃശിവായാണെന്ന് ചിന്തിച്ച് ആ ശക്തി ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക ഒരു സെക്കൻഡ്. ഇങ്ങനെ ഒരു സെക്കൻഡ് ആത്മാർത്ഥമായിട്ട് ചെയ്താൽ ഏകദേശം 12 ലക്ഷത്തിന് മേൽ വാ കൊണ്ട് ഉറച്ച് ജപിക്കുന്ന മന്ത്രത്തിനേക്കാൾ ശക്തിയാണ്. ഏകദേശം 12,59,712 എന്നാണ് അതിൻ്റെ കണക്ക്. അങ്ങനെയുണ്ട് എൻ്റെ ഓർമ്മയിൽ കിടക്കുന്നത്. ഏകദേശം ആ ഒരു കണക്കാണ്. അത്രയും തവണ വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കുന്നതിനേക്കാൾ ശക്തിയാണ് ഒരു തവണ നമ്മൾ എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ഉള്ള ആ ശക്തി. അത് ഓം നമഃ ശിവായ ആണെന്ന് ചിന്തിച്ച് അത് ശരീരത്തിലേക്ക് വ്യാപിക്കുന്നതായിട്ട്, മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് ഒരു സെക്കൻഡ് സങ്കല്പിച്ചാൽ ഇത്തരം വിദ്യകളാണ് അറിയേണ്ടത്. പറഞ്ഞാൽ മനസ്സിലായോ? ഇതറിയുമ്പോഴാണ് നമ്മളിലേക്ക് ആ അപാരമായ ആ ഈശ്വര അനുഗ്രഹം വരുന്നത്. അതായത് ഈശ്വരൻ എനർജിയാണെന്നും, എനർജി എന്ന് വെച്ചാൽ എനർജിയുടെ രഹസ്യം എന്താണ്? എനർജി എന്ന് വെച്ചാൽ ശക്തി, നമ്മുടെ ഉള്ളിലെ ശക്തി, ആ ചൈതന്യം, അതാണ് ഈശ്വരൻ എന്നറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അതാണ് ഈശ്വരൻ എന്നറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതായത് ഈശ്വരനെ ഏറ്റവും സൂക്ഷ്മമായിട്ട് ഈശ്വരനെ അറിയുന്നതാണ് എനർജി, നമ്മുടെ ഉള്ളിലെ ശക്തിയായിട്ട്. അവിടെ രൂപമില്ല. അതാണ് നിൻ്റെ ഉള്ളിലെ ഈശ്വരനെ, നിൻ്റെ ഉള്ളിലെ ഊർജത്തെ, നിൻ്റെ ഉള്ളിലെ ചൈതന്യത്തെ നീ അറിയുമ്പോഴാണ് നീ ആ ഈശ്വരനെ അനുഭവിക്കുന്നത്. ഉള്ളിലുള്ള ശക്തി അറിയുമ്പോഴാണ്, ഉള്ളിലുള്ള ശക്തിയെ അറിയുമ്പോഴാണ്. ഇപ്പോൾ ഞാൻ ഒരിടത്ത് വായിച്ചതാണ്. ഇപ്പോൾ നമ്മൾ ഈ മുട്ട, ഇപ്പോൾ കോഴിമുട്ട ആയിക്കോട്ടെ, അതൊരു ഒരിടത്ത് ഞാൻ ഇങ്ങനെ ഒരാൾ എനിക്ക് വാട്സപ്പിൽ ഇട്ടതും വായിച്ചതാണ് കേട്ടോ. നല്ല വരികളാണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇപ്പം കോഴിമുട്ട നമ്മളത് അടിച്ചു പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ആ ജീവൻ നഷ്ടപ്പെടുകയാണ്. കോഴിമുട്ട സ്വയം വിരിയുമ്പം, ഇപ്പം കോഴിക്കട വെച്ച് സ്വയം വിരിയുമ്പോൾ അതിനുള്ളിൽ ജീവൻ ഉണ്ടാകുകയാണ്. അപ്പം വെളിയിൽ നിന്നൊരു ബലം പ്രയോഗിക്കുമ്പോൾ അവിടെ ഒരു ആ ലൈഫ്, അതിനുള്ളിലെ ജീവൻ നഷ്ടപ്പെടുകയാണ്. ഉള്ളിൽ നിന്ന് ആ കോഴിമുട്ട തനിയെ വിരിയണമെങ്കിൽ അത് അട വെക്കണം അല്ലേ? അങ്ങനെ അട വെച്ച് തനിയെ വിരിയുമ്പോൾ ഉള്ളിൽ ജീവൻ ഉണ്ടാകുകയാണ് എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഉള്ളിൽ ആ ശക്തിയെ അനുഭവിക്കുമ്പോഴാണ് നിങ്ങൾ ഈശ്വരനെ അറിയുന്നത്. വെളിയിൽ എന്ത് ചെയ്താലും അതൊക്കെ നല്ലത് തന്നെ, നമ്മൾ അതൊക്കെ ഗുണമുണ്ടാകും. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ആ ഈശ്വരബോധം, ആ ചൈതന്യം പൂർണ്ണമായിട്ടുണ്ടാകണമെങ്കിൽ നിങ്ങൾ ഉള്ളിലുള്ള ചൈതന്യത്തെ അനുഭവിക്കണം. അവിടാണ് ഈശ്വരീയമായ ഒരു ആധ്യാത്മികമായ ഒരു ഉണർവും ജീവിതവും ഉണ്ടാകുന്നത്. അതുവരെ നമ്മൾ പുറമേയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് നമുക്ക് അതിനും അനുഗ്രഹം കിട്ടും, അതും നല്ലത് തന്നെ. പക്ഷെ പൂർണ്ണമായിട്ടും നമ്മളിലെ ശുദ്ധബോധത്തെ അറിയുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ. അതിനുള്ളിലറിയണം. മനസ്സിലാവുന്നുണ്ടോ? ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഉള്ളിലാണെല്ലാം ഇരിക്കുന്നത്. അതിനെ അറിയുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായിട്ടും ആ ഈശ്വരബോധത്തിലേക്ക് അറിയുന്നത്. പൂർണ്ണമായിട്ടും ചെയ്യുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണമായ റിസൾട്ട് കിട്ടത്തുള്ളൂ. പൂർണ്ണമായിട്ട് സങ്കല്പത്തിനെ പൂർണ്ണമായിട്ട് ഫലം കിട്ടത്തുള്ളൂ. അപ്പോൾ പൂർണ്ണത ഉണ്ടാകണമെങ്കിൽ ഉള്ളിലുള്ള ഈശ്വരനെ അറിയണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഈ ഒരു അറിവിന് വേണ്ടി പറയുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ശ്വാസത്തിൻ്റെ പുറകെ നടക്കുകയാണ് അല്ലേ? പ്രാണായാമം. ഇപ്പം നമ്മളെവിടെ തിരിഞ്ഞാലും ഓരോ ഈ വിദ്യകളറിയാവുന്ന അല്ലെ ഗുരുക്കന്മാർ അവരൊക്കെ ഈ യൂട്യൂബിലൊക്കെ എല്ലായിടത്തും ഉണ്ട്. ശ്വാസം എടുക്കുക വിടുക, അതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ, മോശമാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ശരിക്കുമുള്ള വിദ്യ എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് പ്രാണായാമം ചെയ്യണം.
മനസ്സുകൊണ്ട് പ്രാണായാമം ചെയ്യുന്നതാണ് ശരിക്കുമുള്ള വിദ്യ. മനസ്സുകൊണ്ട് എങ്ങനെയാണ് പ്രാണായാമം ചെയ്യുന്നത്? മനസ്സുകൊണ്ട് നിങ്ങൾ വെളിയിലുള്ള കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ വിടുതലുണ്ടായി മനസ്സിനെ അകത്തേക്ക് കൊണ്ടുവരണം. അപ്പം മനസ്സിനെ വെളിയിൽ നിന്നുള്ള കാര്യങ്ങളിൽ നിന്ന് വിടുതലുണ്ടാകുമ്പോൾ അതൊരു ഒരു ഒരു പൂരകം പോലെയാണ്. പിന്നെ നിങ്ങളുടെ അകത്ത് ഉള്ള കാര്യത്തിൽ നിന്ന് മനസ്സിനെ വിടുതലുണ്ടാകുമ്പോൾ അത് രേചകം പോലെയാണ്. അതായത് നമ്മൾ ശ്വാസം എടുക്കുന്നതിനെയാണ് പൂരകം എന്ന് പറയുന്നത്, വിടുന്നതിനെയാണ് രേചകം എന്ന് പറയുന്നത്, പിടിക്കുന്നതിനെ കുംഭകം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ തിരിച്ചാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ വെളിയിൽ നിന്നുള്ള കാര്യങ്ങളിൽ നിന്നൊരു വിടുതലുണ്ടാകുമ്പോഴാണ് നമ്മുടെ മനസ്സുള്ളിലേക്ക് വരുന്നത്. അങ്ങനെ മനസ്സുള്ളിലേക്ക് വരുന്നതിനെ നമ്മൾ പൂരകമെന്ന് പറയുന്നു. ഉള്ളിലേക്ക് മനസ്സ് വരുന്നു, ശ്വാസം എടുക്കുന്നതിനെ അല്ല, ഇവിടെ ശ്വാസമായിട്ട് ബന്ധമില്ല. നമ്മൾ ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുമ്പോഴാണ് ശരിക്കും മനസ്സുള്ളിലോട്ട് വരുന്നത്. അതിനെയാണ് പൂരകമെന്ന് പറയുന്നത്. ഇനി ഉള്ളിലുള്ള മറ്റു ചിന്തകളൊക്കെ ഇപ്പോൾ വരും, അതിൽ നിന്ന് മനസ്സിനെ വേർപെടുത്തുമ്പോഴാണ് അതിനെ രേചകം എന്ന് പറയുന്നത്. അപ്പം മനസ്സ് ഉള്ളിലുള്ള ആന്തരിക വിഷയങ്ങളിൽ നിന്ന് മനസ്സ് വേർപെടുന്നു. പിന്നെ മനസ്സ് ഇതൊന്നും അല്ലാത്തൊരവസ്ഥ നിൽക്കും. ആ മനസ്സിൻ്റെ ഒന്നുമില്ലായ്മയാണ് കുംഭകം. ഇങ്ങനെ മനസ്സുകൊണ്ട് പൂരക രേചക കുംഭകങ്ങൾ ചെയ്യുന്നതാണ് യഥാർത്ഥമായ വിദ്യ. ഇത് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല പറഞ്ഞു കേട്ടോ, നിങ്ങൾ ചെയ്യുകയും ചെയ്യണ്ട. ഇതൊക്കെ ഗുരുവിൻ്റെ നിന്ന് കിട്ടേണ്ടതാണ്. ഒരു അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ അറിയുന്നതും കേൾക്കുന്നതും ഒന്നുമല്ല, അതിനപ്പുറത്തൊക്കെ പല കാര്യങ്ങളും ഉണ്ട് എന്ന ഒരു ബോധം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞതാണ്. അല്ലെ ഇപ്പം നിങ്ങളുടെ അത്രയും പോലും മനസ്സിന് നന്മയില്ലാത്ത, നിങ്ങളെക്കാട്ടും വലിയ ലോണും കാര്യങ്ങളും എല്ലാം ഉള്ള, നിങ്ങളെക്കൊണ്ട് ജീവിക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് അങ്ങനെയുള്ള ആളുകളുടെ പുറകെ നിങ്ങൾ പോയാൽ നിങ്ങളുടെ അവസ്ഥ എന്നായിരിക്കും. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ, ഇത് ഞാനെന്നല്ല ആര് പറഞ്ഞത്, നല്ല കാര്യങ്ങളെ അറിയണം, നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യണം. നിങ്ങളുടെ അത്രയും പോലും മനസ്സിന് നന്മയില്ലാത്ത ഒരാളുടെ പറയുന്ന കേട്ടാൽ, അല്ലെ അവരുടെ കാര്യങ്ങൾ ഒരാൾ പലരും ഉണ്ട്. ഇന്നിപ്പം സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അവരുടെ പുറകെ പൊതുവായിട്ട് പറയുന്ന പല നിങ്ങളുടെ അത്രയും പോലും മനസ്സിന് നന്മയില്ലാത്ത, നിങ്ങളുടെ അത്രയും പോലും കാര്യങ്ങൾ അറിയാത്ത, നിങ്ങളെക്കാട്ടും വലിയ കടബാധ്യതയുള്ള, അല്ലെ നിങ്ങളെക്കാട്ടിലും നിങ്ങളെ ഏറ്റവും നിങ്ങളെക്കാട്ടിലും ഏറ്റവും മോശമായ, നിങ്ങളൊക്കെ അത് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല മനുഷ്യരായിരിക്കും, അതിനെക്കാട്ടിലും ദോഷ ചിന്താഗതിയുള്ള അങ്ങനെയുള്ളവരെ പുറകെ നിങ്ങൾ ഫോളോ ചെയ്താൽ, അല്ലെങ്കിൽ ഗുരു ഗുരു എന്നും പറഞ്ഞ് നടന്നാൽ എങ്ങനെ ഇരിക്കും? അവരുടെ ജീവിതം എന്നല്ല, ജന്മങ്ങൾ തന്നെ നശിക്കും. അവരുടെ ആ ഒരു ജന്മമല്ല, ഒരുപാട് ജന്മം ഇല്ലാതാകും. കാരണം ഒരുപാട് ജന്മം അലയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ സത്യസന്ധമായ നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴേ നിങ്ങൾ ഈശ്വരനെ അറിയത്തുള്ളൂ. ശരിയായിട്ട് രീതിയിൽ മനസ്സിനെ അടങ്ങുമ്പോഴേ ആ പ്രാണായാമമാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നല്ല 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 കാര്യങ്ങൾ ആര് പറഞ്ഞാലും അവരുടെ പുറകെ പോകണം. ഒരുപാട് അവരുടെ പുറകെ പോകണമെന്നല്ല, അത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് പറ്റുന്നതാണ് ചെയ്യണം. ഇതൊരു കാണുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ പുറകെ പോകരുത്. എല്ലാം നല്ലതൊന്നുമല്ല. പല മണ്ടത്തരങ്ങളും ശുദ്ധങ്ങളും അബദ്ധങ്ങളും ഒക്കെ ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതിനൊന്നും പുറകെ പോകരുത്. നിങ്ങൾ ആളുകളെ വിലയിരുത്തണം. നിങ്ങളത് ചെയ്തിട്ട് ശരിയാണോ എന്ന് നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്യുക. അതാര് പറഞ്ഞാലും ഏറ്റവും ഈശ്വരനെ അറിയാന്ന് ഞാൻ മനസ്സിൻ്റെ ഒരു നന്മയാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി, മനസ്സിൻ്റെ നന്മ, നല്ല കാര്യങ്ങൾ, ഈശ്വരീയമായ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ സ്വയം ചിന്തിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് അക്സെപ്റ്റ് ചെയ്യുക, അല്ലാതെ തള്ളിക്കളയുക. എൻ്റെ നല്ല ആരുടെയാണെന്നല്ല പറഞ്ഞാൽ മനസ്സിലാകുന്നു. അല്ലാതെ നമ്മളായിട്ട് നമ്മളെ ഒരാൾ ചൂഷണം ചെയ്യാൻ ഒരിക്കലും നിന്ന് കൊടുക്കരുത്. ഇന്നത്തെ സമൂഹം വളരെ മോശമാണ്. ഇപ്പം റേഡിയോ എടുത്താലും TV എടുത്താലും പത്രം എടുത്താലും എല്ലാം പലതരത്തിലുള്ള ആളുകൾ പല കാര്യങ്ങളുടെ പുറകെ പോയി ആളുകൾക്ക് പലതരത്തിലുള്ള ഒരു നഷ്ടങ്ങൾ, സാമ്പത്തിക അബദ്ധങ്ങളിൽ പോയി ചാടുന്നതായിട്ട് കാണാറുണ്ട്. പലത്തും ഇപ്പോൾ ഒരിടത്ത് പെട്ടെന്ന് പണം ഉണ്ടാക്കാം, അല്ലെങ്കിൽ പിന്നെ പകുതി പണം കൊടുത്താൽ മതി ഇന്നത് കിട്ടും. ഇതൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യനങ്ങ് അതിൻ്റെയൊക്കെ പുറകെ അങ്ങ് പോകും. ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ശരിയായിട്ടുള്ള ഈശ്വരബോധം ഉള്ളിൽ ആ ഈശ്വരബോധം ഇല്ലാത്തതുകൊണ്ടാണ്. ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് ഒരു ബുദ്ധി അവിടെ പ്രവർത്തിക്കുന്നില്ല, അവിടെ വികാരമാണ്. അതായത് ഒരു അത്യാർത്തിയാണ്. എനിക്ക് ആ ചുടുവിൽ കിട്ടുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ അധ്വാനിക്കാതെ തന്നെ എനിക്ക് പല കാര്യങ്ങളും കിട്ടുമല്ലോ എന്നൊക്കെയുള്ള ഒരു അത്യാഗ്രഹം കൊണ്ട് സംഭവിക്കുന്നതാണ്. അതൊക്കെ നാശത്തിലേക്ക് പോകത്തേ ഉള്ളൂ. നന്മയുള്ള കാര്യങ്ങൾ എപ്പോഴും അത് മനസ്സിലാക്കാൻ ചിലപ്പോൾ സമയമെടുക്കും. ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ ക്ഷമ വേണം മുഴുവൻ കാണാൻ. കാരണം അത് ഞാൻ മുഴുവൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാലേ ഗുണം ഉണ്ടാകത്തുള്ളൂ. ക്ഷമ വേണം. അത് ചിലപ്പോൾ ഇന്ന് ഒരു തവണ രണ്ട് തവണ ചെയ്താൽ ഫലം ഉണ്ടാകണമെന്നില്ല. അത് പ്രാർത്ഥനകളാണ്, ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളാണ്. അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പക്ഷെ അതുകൊണ്ട് ദോഷം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എൻ്റെ നല്ല ഒരുപാട് ആളുകളൊക്കെ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാവരുടെയും നല്ല കാര്യം പറഞ്ഞാൽ ആരെയും ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാശം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ അറിയാതെ പോകുന്നതാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, ഈ ഒരു കാര്യം ചെയ്താൽ ആ വീട് നശിക്കുമെന്ന്. അതൊരു കർമ്മരഹസ്യമാണ്. അത് നിങ്ങളെല്ലാവരും അറിയേണ്ട കാര്യമാണ്. മിക്കവാറും വീട്ടിലൊക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടിൽ പോയി അവരുടെ ഇവരുടെയൊക്കെ കുറ്റം പറയും. ഇത് ശരിക്കും കർമ്മദോഷം, അവരുടെ കർമ്മദോഷമാണ് നമ്മൾ വാങ്ങിച്ചു വെക്കുന്നത്. ഇത് ഗുരുക്കന്മാരിൽ നിന്ന് അറിയുന്ന ചില രഹസ്യങ്ങളാണ് കേട്ടോ. സാധാരണക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലായെന്ന് വരത്തില്ല. അവൻ്റെ കർമ്മദോഷം കൂടെ നമ്മൾ പകുതി മേടിക്കുക, പിടിച്ചു വാങ്ങുക. അങ്ങനെ നശിക്കുന്ന എത്ര വീടുകളുണ്ടെന്നറിയോ? നമ്മൾ ആരെക്കുറിച്ചൊരു അഭിപ്രായം പറയേണ്ടതേ, ആരെയും ദുഷിക്കേണ്ടതേ. ദുഷിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരും സമ്മതിച്ചു തരത്തില്ല. അല്ലെ അവർക്ക് ജോലി കിട്ടി, ഇവർക്ക് ജോലി കിട്ടി, അവരവരെ പുറകെ പോയി, ഇതൊക്കെയാണ് പറയുന്നത്. ശരിക്കും അത് ദുഷിക്കുക തന്നെയാണ്. നമുക്കതൊന്നും പറയേണ്ട ആവശ്യമില്ല.
പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റുകൾ പറ്റിയാൽ നിങ്ങളൊരു മന്ത്രം ജപിച്ചാൽ മതി. അതും ഞാൻ ആ വീഡിയോ പറയുന്നുണ്ട്. പിന്നെ വിളക്ക് ഏതൊക്കെ ദിവസങ്ങളിൽ തേച്ചു കഴുകണം, ആ വീട്ടിലേക്ക് ഐശ്വര്യം വരും. ഗുരുവിൻ്റെ രഹസ്യം പറയുന്നുണ്ട്. ഗുരുവിനെ എപ്പം വിളിക്കണമെന്ന് പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കാണുക കേട്ടോ. നല്ല കാര്യങ്ങൾ കണ്ടാൽ അതിൻ്റെ ഗുണമുണ്ടാകും. ആവശ്യമില്ലാത്ത ആപത്തുകളിലൊന്നും പോയി ചാടത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോയാൽ ഒരിക്കലും അതുകൊണ്ട് നല്ലത് വരത്തുമില്ല. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ എൻ്റെ നല്ല ആരുടെയാണെങ്കിലും അതൊരു 5-10 മിനിറ്റ് കണ്ടാലും അത് ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രയോജനം ചെയ്യും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നലത്തെ ആ കർമ്മരഹസ്യം ഞാൻ പറഞ്ഞ ആദ്യ ആളുകൾ കണ്ടിട്ടില്ല. അത് വളരെ കഷ്ടമായിപ്പോയി. കാരണം അതൊക്കെ എല്ലാവരും അറിയേണ്ട കാര്യമാണ്. നമ്മൾ ആ കുറ്റം പറച്ചിൽ മാറ്റി വെച്ചാൽ തന്നെ ജീവിതം രക്ഷപ്പെടും. പലർക്കും അറിയത്തില്ല കുറ്റം പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്ന്. പക്ഷെ അത് കർമ്മദോഷമാണ്. കാരണം നിങ്ങളിങ്ങനെ കുറ്റം പറയുമ്പോൾ നിങ്ങൾ അയാളുടെ പാപത്തിൻ്റെ ഒരു പങ്കൂടാ പിടിച്ചു വാങ്ങുന്നത്, അയാളുടെ കർമ്മത്തിൻ്റെ ഒരു പങ്കൂടാ പിടിച്ചു വാങ്ങുന്നത്. ഇതൊക്കെ നമുക്ക് ഗുരുക്കന്മാരിൽ നിന്ന് ഈശ്വരനിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനമാണ്. അപ്പം അത് ഒരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ. കാരണം എന്തിനാ വല്ലവരുടെയും പാപം കൂടെ പിടിച്ചു വാങ്ങുന്നത്, അല്ലെ വല്ലവരുടെ കർമ്മദോഷം കൂടെ എന്തിനാ പിടിച്ചു വാങ്ങുന്നത്? അപ്പം അന്ന് കരുതി ഞാൻ വീഡിയോ ഇട്ടതാണ്. പക്ഷെ അത് അധികം ആളും കണ്ടിട്ടില്ല. ചിലപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടായിരിക്കും അല്ലേ? നമുക്കെല്ലാം അറിയാം, അതാണ് കുഴപ്പം. എന്നാൽ പക്ഷെ അറിയേണ്ട കാര്യമായിട്ട് അറിയത്തുമില്ല. ഇപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോ ശിവ ശിവ.